Hello, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? വെറുതെ ബ്ലാ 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 പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു കോഴിയട ഉണ്ടാക്കുന്നൊരു വീഡിയോയുമായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അനിയത്തിക്ക് നാളെ കോളേജിൽ ഫുഡ് ഫെസ്റ്റാണ്. സോ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നോക്കണേ. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ചേർക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. സവാളയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ്. തക്കാളിയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്രഷ് ചെയ്തെടുത്ത ചിക്കനാണ്. ചിക്കന് നേരത്തെ ഒന്ന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തു. ചിക്കൻ അധികം ചതഞ്ഞ് പോവരുത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്.
ഒരു ടീസ്പൂൺ പെപ്പർ പൊടി.
കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ശേഷം ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ അല്പം മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവ രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
ലേശം കൂടി കരിവേപ്പിൻ്റെ ഇല ഇട്ടാ
ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എരിവ് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ അല്പം കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
എരിവെല്ലാം വേണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ അടയ്ക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അട ഉണ്ടാക്കാനായിട്ട് മൈദ കുഴച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്.
ശേഷം അടയുടെ അച്ച് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. ഓയിൽ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു അട ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ തീ കുറച്ച് വെക്കണം. അങ്ങനെ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കോളേജിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പാക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കോളേജിലെ ഫുഡ് ഫെസ്റ്റ്. എൻ്റെ കോളേജല്ല, എൻ്റെ അനിയത്തിയുടെ കോളേജാണ്. സോ അവിടെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളായിരുന്നു എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ പറ്റി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.